ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരുപാട് വിഷമം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഇപ്പോൾ കടന്നു പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ഞങ്ങളിന്ന് പോങ്ങുമൂട് ഞങ്ങളുടെ മാറനല്ലൂർ ഓഫീസിൽ, പഞ്ചായത്ത് ഓഫീസ് വരെ ഒന്ന് പോയിരുന്നു. ഞങ്ങൾക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു അവിടെ പോകേണ്ടതായിട്ട്. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് മണിക്കായിരുന്നു അവിടെ നിന്ന് ബസ് കയറിയിട്ടുണ്ടായിരുന്നത്. നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര പൂവാറ് ബസ്സായിരുന്നു ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബസ്സിൽ കയറി ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ ഓക്കെയാണ്. ഞങ്ങളുടെ ജംഗ്ഷൻ എത്താറായപ്പോഴാണ്, മണ്ടന്നൂർ ജംഗ്ഷൻ എത്താറായപ്പോഴാണ് ടിക്കറ്റിന് വേണ്ടി ഞങ്ങളിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നത് തന്നെ. ആ പൈസ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് തന്നത് ആകെ ഒരാൾക്കുള്ള ടിക്കറ്റ് മാത്രമാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാനത് കാണിച്ചു തരാം. ദാ പതിമൂന്ന് രൂപയാണ് പോങ്ങുമൂടിന്ന് ഇത് വണ്ടന്നൂർ വരെയുള്ള സ്റ്റോപ്പ് വരെയുള്ള റേറ്റ്. അപ്പോൾ പതിമൂന്ന് രൂപ ഒരാൾക്ക്. അപ്പോൾ രണ്ട് പേർക്കുള്ള പൈസ ഞാൻ കൊടുത്തിരുന്നു, കുഴപ്പമില്ല. പക്ഷേ എന്നാലും എനിക്കത് വിഷമം തോന്നി. കാരണം ഇത് ഞങ്ങളുടെ ഞങ്ങൾ അവരുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത് തന്നെ. ഞങ്ങൾക്ക് ഈ ടിക്കറ്റ് വലിച്ച് എറിഞ്ഞാണ് തരുന്ന തരുന്നുണ്ടായിരുന്നത്. കാരണം ഞാനത് എങ്ങനെയൊക്കെ പിടിച്ചാണ് ഞാൻ ഈ ടിക്കറ്റ് എടുത്തത്, അല്ലെങ്കിൽ അത് കിട്ടില്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരാൾക്കുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഇറങ്ങി നിന്നിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഒരാൾക്കുള്ള ടിക്കറ്റേ ഉള്ളൂ, ഒരാൾക്കുള്ളത് തന്നിട്ടില്ല എന്ന്. അയാൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം അത്രയും പേര് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബസ്സിനകത്തുനിന്ന്. എന്നിട്ടും അയാളൊന്ന് കേൾക്കാത്തത് പോലെ ഇരിക്കുകയാണ്. ഞാനിതെന്തായാലും കംപ്ലൈൻറ്റ് ചെയ്യും. കാരണം എനിക്കൊരു വിഷമം തോന്നി. ഞങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത് ഒരു രൂപ ആയാൽ പോലും അതിനൊരു വാല്യൂ ഉണ്ട്. അപ്പോൾ അതൊന്നും മാനിക്കാതെ ഞങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്കൊരു വിലയില്ലാതെ ടിക്കറ്റൊക്കെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് തരുന്നത് എന്തായാലും മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു രൂപ കുറഞ്ഞാൽ പോലും അവരെന്തായാലും ടിക്കറ്റ് തരില്ല. അപ്പോൾ ഞങ്ങൾ ഒരാൾക്കുള്ള പൈസ കൊടുത്തിട്ട് പോലും ആ ടിക്കറ്റ് ഞങ്ങൾക്ക് തര തരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതെന്തായാലും കംപ്ലൈൻറ്റ് ചെയ്യും. ഈ ടിക്കറ്റിൻ്റെ ഫോട്ടോ കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. Thank you.